Hello friends, എല്ലാവർക്കും patharamattu പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ ഇന്നത്തെ ഒരു പുത്തൻ പ്രൊമോയില് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് നമ്മുടെ ദേവയാനിക്ക് രക്തം വേണം, അതും AB negative, ഭയങ്കര റെയർ ആയിട്ടുള്ളതാണ്. പക്ഷേ നമ്മുടെ അനാമികയുടെ രക്തം അതാട്ടോ. അപ്പൊ പക്ഷെ അതിന് എല്ലാവരും ഇങ്ങനെ എന്താ അന്വേഷിച്ച് നടക്കുവാട്ടോ. നമ്മുടെ ആദർശും ആദർശിന്റെ അച്ഛനും നമ്മുടെ അനിയും എല്ലാവരും അന്വേഷിച്ച് നടക്കും. അപ്പൊ നമ്മുടെ ജയൻ പറയുന്നുണ്ട്, ആദർശിന്റെ അച്ഛൻ പറയുന്നുണ്ട്, നമുക്ക് പൈസ കൊടുത്താൽ പോലും കിട്ടാത്ത പലതുമുണ്ടെന്ന് മനസ്സിലാക്കുന്ന നിമിഷങ്ങളാണ് ഇതൊക്കെ എന്ന് പറയുന്നുണ്ട്. സത്യമാട്ടോ, എത്ര പണമുണ്ടെന്ന് പറഞ്ഞാലും എന്താ പറയാ നമുക്ക് കിട്ടാത്ത കുറെ കാര്യങ്ങളുണ്ട് അല്ലെ, അതിലൊന്നാണിത്. അപ്പൊ നമ്മുടെ അനി നമ്മുടെ അനാമികയുടെ ബ്ലഡ് ഗ്രൂപ്പ് ഇതാണെന്ന് അറിയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ജയൻ ഇങ്ങനെ അനിയനോട് ചോദിക്കുന്നുണ്ട്, അവള് ബ്ലഡ് കൊടുക്കുമോ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ അനി പറയുന്നുണ്ട്, അവൾ കൊടുക്കുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല വലിയച്ഛ, ഇനി അവളുടെ ബ്ലഡ് കൊടുത്താൽ തന്നെ അവളുടെ അശുദ്ധ രക്തമായിരിക്കും, അതിൽ എനിക്കൊട്ടും താല്പര്യവുമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ബ്ലഡ് ബ്ലഡ് തന്നെയാണല്ലോ. അപ്പുറത്താണെങ്കിൽ നമ്മുടെ അനാമികയാണെങ്കിൽ അനാമികയുടെ അമ്മയാട്ടോ, മോളെ കൊടുക്ക് എന്നാലേ ഒരു പേരുണ്ടാവൂ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര നിർബന്ധമാണ്. അപ്പൊ ഇതൊക്കെ നമ്മുടെ അനാമിക പറയുന്നുണ്ട്, ഈ അമ്മയുടെ ഒരു കാര്യം, ഞാനൊന്നുമില്ല ബ്ലഡ് കൊടുക്കാനെന്ന് പറയുന്നുണ്ട് കേട്ടോ. അതങ്ങനെ ബ്ലോക്കായി നിൽക്കുവാണ്. അതിനുശേഷം നമ്മുടെ adharsh നമ്മുടെ nayana യും കൂട്ടി നമ്മുടെ ഹോസ്പിറ്റലിലേക്ക് ICUയിലേക്ക് വരുന്നൊരു രംഗം കേട്ടോ കാണുവാൻ സാധിക്കുന്നത്. ഇനി nayana എങ്ങാനും ആയിരിക്കുമോ ബ്ലഡ് കൊടുക്കാൻ പോകുന്നത്? അങ്ങനെയാണെങ്കിൽ ഭയങ്കര ഡ്രമാറ്റിക് ആയി പോകും അല്ലേ. ഇനി എല്ലാവർക്കും AB negative ഭയങ്കര റയർ ആയിട്ടുള്ള ഒരു ബ്ലഡ് ഗ്രൂപ്പ് ആണ് നമ്മുടെ AB negative എന്ന് എല്ലാവർക്കും അറിയാം. അതിന് പിന്നാലെ എല്ലാവർക്കും അനന്തപുരി തറവാട്ടിൽ എല്ലാവർക്കും AB negative എന്ന് പറയുമ്പോൾ ഭയങ്കരമായിട്ട് നാടകീയമായി പോകും. എന്തായാലും നമുക്ക് നോക്കാം എങ്ങനെയായിരിക്കും കഥ, ആര് നമ്മുടെ ദേവയാനിക്ക് ബ്ലഡ് കൊടുക്കും എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയാം കേട്ടോ. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.